പക്ഷേ അമ്പലപ്പുഴ palpayasam കിട്ടിയില്ല. കാരണം പതിനൊന്ന് മണിക്കാണത് റെസീറ്റ് എടുക്കണത് തന്നെ പതിനൊന്ന് മണിക്കും പിന്നെ കൊടുക്കണത് ഒരു മണി വരെ അങ്ങനെ എന്തോ ആണ്. അപ്പൊ അത് കാരണം പായസം കിട്ടിയില്ല. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല, കൃഷ്ണനെ കണ്ടു, അത്രേ ഉള്ളൂ.
അപ്പോൾ അതേ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് അപ്പോൾ ഉള്ളിൽ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല manarasala യുടെ. നമ്മളപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് കുറേ കാളകളെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ochira കാളകൾ എന്നാണ് ഇങ്ങനെ അലങ്കരിച്ചിട്ടൊക്കെ അവർ ഫ്രണ്ടിൽ അലങ്കരിച്ചിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ochira കാളകൾ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏതാഗ്രഹവും സഫലമാവുമെന്നാണ് ഐതിഹ്യം പറയുന്നത് കേട്ടോ. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി കൂടി ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി പറയും.
അപ്പൊ അപ്പൊ നമ്മള് തിരുവനന്തപുരത്തോട്ടാണ്, അതായത് പത്മനാഭ സ്വാമി ക്ഷേത്രം. ഞങ്ങളുടെ ഒരു ഔട്ട്ഫിറ്റ് ഒക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഒരു തീർത്ഥയാ തീർത്ഥ യാത്രയാണിത്.
തീർത്ഥയാത്ര തീർത്ഥയാത്ര ഫുള്ള് തീർത്ഥയാത്രയല്ല, അതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അമ്പലങ്ങളല്ലാണ്ട് വേറെ സ്ഥലങ്ങളിൽ കയറും.
അല്ല, കുറച്ച് കാലങ്ങളൊക്കെ സ്റ്റേറ്റ്സിലും കയറുന്നുണ്ട്. മെയിനായിട്ട് അമ്പലമാണ് നമ്മുടെ ലിസ്റ്റിലുള്ളത്.
അതെ,
പത്മനാഭസ്വാമി ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ ക്ഷേത്രം, പിന്നെന്താ manarasala, പിന്നെ പിന്നെ എവിടെയാണ് ochira ochira.
ആ പിന്നെ പോണ വഴി എന്തെങ്കിലും അമ്പലമൊക്കെ ഇടയിൽ കയറും.
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മള് മറ്റേ വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത് കയറണുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ സമയമൊക്കെ അനുസരിച്ച് എത്രയൊക്കെ അനുസരിച്ചൊക്കെ കയറും. അപ്പൊ ഞങ്ങൾ എല്ലാരും പോയിട്ട് വരാം. അപ്പൊ എല്ലാരും ദേ അമ്മയൊക്കെ വാമേ, അമ്മയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അമ്മ റെഡി ആയിട്ടുണ്ട്, സാധനം റെഡി ആയിട്ടുണ്ട്, എല്ലാരും റെഡി ആയിട്ടുണ്ട്.
ബാഗൊക്കെ അതിനകത്ത് വെക്കണ്ടെന്ന്.
ആ ബാഗൊക്കെ ബാഗ്
ഇവിടെ എല്ലാവരും എല്ലാ ബാഗും സാധനങ്ങളൊക്കെ ഞങ്ങൾ കാറിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ചുമട്ടുതൊഴിലാളി
സാധനങ്ങളൊക്കെ മൊത്തം രണ്ട് രണ്ടേ ബാഗുള്ളൂ ഗൈസ്. പിന്നെ വെള്ളം കുപ്പി, പിന്നെ ക്യാനുണ്ട്. നമ്മളെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം ഏകദേശം മൂന്ന് മണി മൂന്നേ മുക്കാലെങ്ങാണ്ടായിട്ടുണ്ടാവും.
മൂന്നര ആയിട്ടുള്ളൂ.
ആ മൂന്നര മൂന്നരയായി. ഞങ്ങൾ രണ്ട് മണിക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തതാണ് ഗൈസ്. പക്ഷേ രണ്ട് മണിയല്ല, രണ്ടര. പക്ഷെ നടന്നില്ല. ഓർഗനൈസറാണ് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ എടുത്തൊക്കെ. അങ്ങനെ നമ്മൾ ഇതേ നമ്മുടെ രണ്ടേ മുക്കാൽ മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ആലപ്പുഴ ജില്ലയിലുള്ള അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. പിന്നെ സൈഡിൽ കൂടി നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അമ്പലത്തും കേട്ടോ. അപ്പോൾ നമുക്ക് കാർ പാർക്ക് ചെയ്യാനുണ്ട്, നമ്മൾ വേറെ വഴിക്കാണ് വന്നത്. അപ്പോൾ ദേ നമ്മൾ ആ കാണുന്നതാണ് നമ്മുടെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്.
ഇവർ ബാക്കിയുള്ളവരൊക്കെ ഒന്നോ രണ്ടോ തവണയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അമ്പലം കാണുന്നത്. അപ്പോൾ നമ്മൾ അകത്തോട്ട് പോവാണ്. നമുക്ക് ഇനിയും കുറേ അമ്പലത്തിലോട്ടൊക്കെ പോകാനുള്ളതുകൊണ്ട് നമ്മൾ വെളുപ്പിനെ എത്തിയായിരുന്നു കേട്ടോ. ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ എത്തിയായിരുന്നു. അപ്പോൾ ഇതാണ് മറ്റൊരു എൻട്രൻസ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മളകത്തോട്ട് കയറാം. അപ്പോൾ വേറെ സൈഡിൽ കൂടി കയറുമ്പോൾ അവിടെ ക്ലോക്ക് റൂമൊക്കെ ഉണ്ട്, ബാഗും സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് ഈ സൈഡിൽ തന്നെയായിട്ട് നമ്മുടെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണമെങ്കിൽ പോവാം കേട്ടോ. നമ്മൾ ചെന്ന ടൈമിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ രാവിലെ വെളുപ്പിനെ തന്നെ എത്തിയതുകൊണ്ട് വേറെ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമുക്ക് വേഗം തന്നെ കയറി തൊഴാനൊക്കെ പറ്റിയായിരുന്നു. പിന്നെ നമ്മൾ ചെന്നപ്പോൾ തന്നെ നട അടക്കാനായെന്ന് അവർ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വേഗം സ്പീഡിന് അവിടെ ഇവിടെയും തട്ടിമുട്ടിയൊന്നും നിൽക്കാണ്ട് നമ്മൾ വേഗം സ്പീഡിന് പോയി തൊഴാണ് ചെയ്തത്. അപ്പോൾ ദേ ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയ ഫ്രണ്ടിൽ വലിയൊരു അമ്പലക്കുളം ഉണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വലിയൊരു അമ്പലക്കുളമുണ്ട്. പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ അപ്പുറത്തെ സൈഡ് ഞാൻ കണ്ടിട്ടില്ല. അവിടെ ക്ലോക്ക് റൂമും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മളെ ദൂരെ നിന്നൊക്കെ വന്നവരാണെങ്കിൽ ബാഗ്, ചെരുപ്പ് അങ്ങനെയൊക്കെ വെക്കാനുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്. പൈസ കൊടുക്കണം ക്ലോക്ക് റൂമിൽ സാധനങ്ങളൊക്കെ വെക്കണേന്. അപ്പം നമ്മൾ നമ്മൾ നേരെ ക്ഷേത്രത്തിലോട്ട് പോവാം കേട്ടോ. Look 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 look. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ അമ്പലപ്പുഴയിൽ വന്നിട്ടാ ആറരയായി. അപ്പോൾ നമ്മളവിടെ നിന്ന് മൂന്നരക്കൊക്കെ പോകുന്നതാണ്. നട അടക്കണേലും മുന്നേ നമ്മൾ കയറി തൊഴുതിട്ട് ഇപ്പോൾ നട അടച്ചു കഴിഞ്ഞ് അപ്പോൾ നമ്മളെല്ലാവരും പുറത്തിറങ്ങിയിരിക്കുകയാണ്. സാനുവിന് റോസാപ്പൂവൊക്കെ കിട്ടി ഗൈസ്, നല്ല ഭംഗിയുണ്ട് വെച്ചിട്ട്. നമ്മളിപ്പോൾ തൊഴുതിറങ്ങി കേട്ടോ. അപ്പോൾ വേഗം സ്പീഡിന് നമ്മൾ നട അടക്കാനായപ്പോഴേക്കും വേഗം സ്പീഡിന് പോയി തൊഴുതൊക്കെ ഇറങ്ങി. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് അമ്പലക്കുളത്തിലൊന്ന് കാല് നനക്കാലോന്ന് പറഞ്ഞ് ഞാനും സാനും കൂടി കാല് നനക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. വഴുക്കലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സൂക്ഷിച്ചൊക്കെ ഇറങ്ങുക. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇത്തിരി നേരം കാല് നനച്ചതിന് ശേഷം നമ്മൾ തൊഴുതിറങ്ങിയതിന് ശേഷം ചുറ്റുമുള്ള കുറച്ച് സ്ഥലങ്ങളിൽ തൊഴുത തൊഴാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ തുലാഭാരം നടത്തുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് കുറച്ച് ദേവീ ദേവന്മാരെയൊക്കെ തൊഴാനൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഇങ്ങനെ എന്താ പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണല്ലോ, കുറേ പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ കുറേ സംഭവങ്ങൾ അതിൽ കാണാനുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ നേരെ പോകണത് ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രതിഷ്ഠ പോലെ അവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ. അതിൽ തമ്മിൽ എന്തൊക്കെയോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കൃത്യമായിട്ട് എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഗുരുവായൂരും ഈ അമ്പലപ്പുഴയും തമ്മിൽ എന്തൊക്കെയോ കുറേ കണക്ഷൻസൊക്കെ ഉണ്ട്. അതൊന്നും കറക്റ്റ് എന്താണ് സംഭവം നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ അറിയാത്തതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെ എല്ലായിടത്തും തൊഴുത് നമ്മൾ നേരെ പോവാണ്.
ഇത്രയും വലിയ കൊമ്പുണ്ടാവോ പശുവിന്?
വേറെ ഏതെങ്കിലും വേറെ ഇനം പശു
എടീ, ഇതിനെ കെട്ടിട്ടിട്ടില്ല
ഏഹ് അപ്പൊ ഇത് ഇവിടുത്തെ പശുവാണ്, കുഴപ്പമില്ല. അതിലെടുത്തെടുത്ത് പോകുന്നു.
ഗൈസ്, ഇതിനെ കെട്ടിട്ടിട്ടില്ല ഗൈസ്.
കേട്ടിട്ടിട്ടില്ല, ഇട്ടിട്ടില്ല ഗൈസ്, കേട്ടിട്ടിട്ടില്ല.
അപ്പൊ നമ്മ അമ്പലപ്പുഴയിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാണ്?
manarasala, മണ്ണാറശാലയിൽ
manarasala. അപ്പൊ ഇവിടെ നിന്ന് ഒരു പതിനൊന്ന് മിനിറ്റ് എങ്ങാണ്ട് മണ്ണാറശാലയിലോട്ടുണ്ട്. ദേ ഇത് കണ്ടോ, അമ്പലമാണ് കാണുന്നത്.
തിരക്കൊന്നും ഉണ്ടായില്ലല്ലേ?
ആ, നമ്മളിന്ന് നാല് മണിയൊക്കെ ആയപ്പോഴേക്കും കയറിയില്ലേ?
നാല് മണിയാ?
നാല് മണിയല്ലല്ലേ, ആറര ആറര.
നാല് മണിയല്ല, ആറര ആയപ്പോ അവിടുന്ന് മൂന്ന് അവിടുന്ന് മൂന്നരക്കെ കണ്ട നമ്മ ഇറങ്ങിയിരുന്നു തോന്നണം വീട്ടിൽ നിന്ന്.
ആ ആ അപ്പൊ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പക്ഷേ അമ്പലപ്പുഴ palpayasam കിട്ടിയില്ല. കാരണം പതിനൊന്ന് മണിക്കാണത് റെസീറ്റ് എടുക്കണത് തന്നെ പതിനൊന്ന് മണിക്കും പിന്നെ കൊടുക്കണത് ഒരു മണി വരെ, അങ്ങനെ എന്തോ ആണ്. അപ്പൊ അത് കാരണം പായസം കിട്ടിയില്ല. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല, കൃഷ്ണനെ കണ്ടു, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ manarasala നാഗരാജ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ manarasala ശ്രീ നാഗരാജ ക്ഷേത്രം. അപ്പൊ അതിൻ്റെ ഉള്ളിലോട്ട് കയറണം കേട്ടോ. ഇന്ന് തിരക്കുണ്ടെന്ന് തോന്നണം അത്യാവശ്യം.
അപ്പോൾ പുറത്ത് നമ്മളിങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് പുറത്ത് കുറേ വണ്ടികളൊക്കെ കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളിൽ നല്ല തിരക്കായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ കയറി നല്ല രീതിയിൽ നമുക്ക് തൊഴുതു പോരാൻ പറ്റി. അമ്പലപ്പുഴയിലായാലും നമുക്ക് തിരക്കോ ക്യൂവിലോ ഒന്നും നിൽക്കേണ്ട വന്നില്ല. നമ്മുടെ സമാധാനത്തിന് ടൈം എടുത്ത് തൊഴുതു പോരാൻ തന്നെയാണ് കേട്ടോ രണ്ട് സ്ഥലത്തും നമുക്ക് പറ്റിയത്. അപ്പോൾ കുറച്ച് വെളുപ്പിനെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നല്ല ഇച്ചിരി വെളുപ്പിനെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും നല്ല രീതിയിൽ തൊഴുത് ഇറങ്ങാൻ പറ്റുമെന്ന് ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ അതേ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് അപ്പോൾ ഉള്ളിൽ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല മണ്ണാറശാലയുടെ. അപ്പോൾ നമ്മൾ തൊഴുത് ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്നത് ഓച്ചിറയിലോട്ടാണ്. ഇവിടെ നിന്ന് കുറച്ച് ടൈമുണ്ട് മണ്ണാറശാലയിൽ നിന്ന് ഓച്ചിറയിലോട്ട്. പിന്നെ ഓച്ചിറയിലോട്ട് എത്തിയിട്ട് കാണാം. പറ പറ.
നമ്മളിപ്പോ മണ്ണാറശാലയിൽ നിന്ന് ochira അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഓ- ochira പരബ്രഹ്മ ക്ഷേത്രം. അപ്പൊ ഇവിടുത്തെ ഉത്സവമൊക്കെ കഴിഞ്ഞായിരുന്നു. അത്യാവശ്യം നല്ല ഫേമസ് ഇതൊക്കെ ആയിരുന്നു അല്ലേ? മറ്റേ ആ കാളയുടെ രൂപമൊക്കെ. അതൊന്നും ഇപ്പൊ ഇവിടെ കാണുന്നില്ല, കാരണം ഉത്സവമൊക്കെ കഴിഞ്ഞല്ലോ. പക്ഷെ എന്നാലും കടകളൊക്കെ ഉണ്ട്.
മറ്റേ വൈക്കോൽ സംഭവങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ എന്ന് തോന്നുന്നുണ്ട് അതൊക്കെ.
ആണല്ലേ? ആ
manarasala പോയിട്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, അവിടെ ഫോൺ ഉപയോഗിക്കാൻ പാടില്ലല്ലോ.
ആ അതന്നെ. അപ്പൊ നമ്മള് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ നമ്മൾ
അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഏഹ് ഇഡ്ഡലി കൊണ്ടുവന്നിട്ടുണ്ട്. സാനു ഉറക്കപ്പിച്ചാണ്ടാ.
സാരം ഉറക്കം വീണ് ഇത്ര നേരം പെടിയിട്ടുള്ളൂ.
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
നമ്മളപ്പോൾ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോണത്. പറയൂ സാനു, ഈ അമ്പലത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഏ ഒന്നുമില്ലേ പറയാൻ? ഈ കുട്ടി പാവാടയുടെ താഴെ മുഴുവൻ അഴുക്കാക്കി, ഫുൾ അഴുക്കാക്കി കേട്ടാ, മൊത്തം അഴുക്കാക്കി. ഇവിടുത്തെ ചവറ് മൊത്തം വലിച്ചുവാരി നടക്കണ്ട് കൊച്ച്.
ഈ നട്ടിട്ടേക്കുന്ന
ആന്ന് ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും വെയിലായി ഗൈസ്. ഇവിടെ വന്ന് ചായ കുടിച്ച് ചായ കുടിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും വെയിലായി.
മൈതാനമാണ്.
എന്ത് ഒരു സത്യം എന്താണ് നമ്മൾ അറിഞ്ഞത് ഇവിടെ വന്നപ്പോൾ? ഇവിടെ എന്തില്ല, അമ്പലമില്ല. അതായത് അമ്പലം പോലെ ഒന്നുമില്ല. എന്തെന്നാണ് പരബ്രഹ്മ പ്രതിഷ്ഠ അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ നമ്മളപ്പോൾ എത്തിയിരിക്കുന്ന ടൈം എന്ന് പറയുന്നത് ഇവിടുത്തെ, അതായത് ഓച്ചിറയിലെ ഉത്സവം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് കേട്ടോ നമ്മൾ എത്തിയേക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള, അതായത് ഉത്സവം കഴിഞ്ഞിട്ടുള്ള ഒരു ഉത്സവപ്പറമ്പെന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഈ ochira ഉത്സവം എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. ഞാൻ കൂടുതലും ആ ഇൻസ്റ്റഗ്രാമിൽ കൂടിയൊക്കെ ആയിട്ട് കൂടുതലും കണ്ടിട്ടുള്ളത് മറ്റേ ochira കെട്ടുകാളയൊക്കെ അല്ലേ, അതൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ വൈക്കോൽ വെച്ചിട്ടൊക്കെയാണല്ലോ സംഭവം ചെയ്യുന്നത്, കെട്ടുകാളേനെ ഉണ്ടാക്കുന്നതൊക്കെ, കാലഭൈരവനെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ കുറേ ബാക്കി സാ സാധനങ്ങൾ ഒക്കെ അവിടെ കിടക്കുന്നുണ്ട്, വൈക്കോലുകൾ സംഭവങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഉത്സവം കഴിഞ്ഞ എങ്ങനെയുണ്ടാവും അതേപോലെ സംഭവങ്ങളാണ് കേട്ടോ. കടകളും എല്ലാ സംഭവങ്ങളും ഓരോന്നായിട്ട് റിമൂവ് ആയിക്കൊണ്ട്, അതായത് ഓരോന്നായിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കണേണ്. എല്ലാവരും പൊക്കോണ്ടിരിക്കണേണ് ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ നമുക്ക് ഈ മെയിൻ എൻട്രൻസ്, അതായത് നമ്മുടെ ഈ ഗോപുരം കഴിഞ്ഞിട്ട് കുറേ അങ്ങ് നടക്കാനുണ്ട് കേട്ടോ. കുറേ നടന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ അമ്പലം, അമ്പലമല്ല, അമ്പലമില്ലാത്തൊരു ക്ഷേത്രം എന്നാണ് ശരിക്കും പറയേണ്ടത്. ആൽത്തറകളിലാണ് ഇവിടുത്തെ പരബ്രഹ്മം കുടികൊള്ളുന്നതെന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പം നമ്മൾ നേരെ പോകുന്നത് ഇവിടെ ഒരു ഫസ്റ്റ് ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ തൊഴുതിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്, നേരെ ശരിക്കിനുള്ള മെയിൻ സ്ഥലത്തോട്ട് പോകുന്നത് കേട്ടോ. നമ്മളപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് കുറേ കാളകളെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ochira കാളകൾ എന്നാണ് ഇങ്ങനെ അലങ്കരിച്ചിട്ടൊക്കെ ഒരു ഫ്രണ്ടിൽ അലങ്കരിച്ചിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ochira കാളകൾ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ശിവൻ്റെ വാഹനം കാളയായതുകൊണ്ട് തന്നെ ആ ഒരു ഐതിഹ്യത്തിലാണ് അതിനെ ഇങ്ങനെ നിർത്തിയേക്കണത്. അപ്പോൾ അതിനെ തൊട്ട്, അതായത് കാളകളെ തൊട്ട് വന്നിച്ചിട്ട് വേണം നമ്മൾ അകത്തോട്ട് കയറാൻ എന്നാണ് പറയുക കേട്ടോ. ദക്ഷിണകാശി എന്നാണ് കേട്ടോ നമ്മുടെ ഈ ochira ശ്രീ പരബ്രഹ്മ ക്ഷേത്രത്തെ പറയുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിലുള്ള ക്ഷേത്രങ്ങളെ വിട്ട് ഇതിന് കുറേ പ്രത്യേകതകളുണ്ട്. മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മൾ ഈ ക്ഷേത്രത്തിലെ രണ്ട് ഇരട്ട ഗോപുരം, അതായത് ഇരട്ട ഗോപുരങ്ങളാണ് ഉള്ളത്. അപ്പം നമ്മൾ ഈ രണ്ട് ഇരട്ട ഗോപുരങ്ങളും കടന്ന് പോരുന്ന ടൈമിൽ, പോരുന്ന വഴിക്ക് ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് അതുള്ളത്. അപ്പോൾ ഈ ഗണപതി ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം മാത്രമാണ് നമ്മൾ നമ്മുടെ ബാക്കിയുള്ളിടത്തേക്ക് തൊഴാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഗണപതി ക്ഷേത്രത്തിലാണ് തൊഴുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളിടത്തേക്ക് പോണത്. അപ്പോൾ ഈ ഗണപതി ക്ഷേത്രവും കഴിഞ്ഞ് നമ്മൾ പോകുന്ന ടൈമിൽ കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് രണ്ട്, അതായത് കിഴക്കും പടിഞ്ഞാറുമായിട്ട് രണ്ട് ആൽമരങ്ങളുണ്ട്. ഈ രണ്ട് ആൽമരങ്ങളിൽ അല്ലെങ്കിൽ ആൽമര ആൽത്തറകളിലായിട്ട് പരബ്രഹ്മം കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം പറയുന്നത്, അതായത് ഐതിഹ്യം പറയുന്നത്. ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരിതാണ് കേട്ടോ ഇവിടുത്തെ ആമ്പൽക്കുളം എന്ന് പറയുന്നത്. ഭയങ്കര വലിപ്പത്തിലുള്ള ഒരു ആമ്പൽക്കുളമാണ് കേട്ടോ ഉള്ളത്. നിറച്ചും ആമ്പലുമാണ്. ഇറങ്ങാനായിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് പറ്റുമെന്നാണ് തോന്നുന്നത്. നമ്മൾ നിൽക്കുന്ന സൈഡിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഭയങ്കര രസമാണ് കേട്ടോ അത് നേരിട്ട് കാണാനായിട്ട്.
അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ ഇവിടെ ochira യിൽ ഇതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ചേട്ടൻ്റെ ഫ്രണ്ട് പറഞ്ഞത് നമ്മുടെ മണി കെട്ടണ അമ്പലം ഉണ്ടല്ലോ, കാട്ടിൽ മേക്കാവ് അങ്ങനെ എന്തോ ആണ് കേട്ടോ അമ്പലത്തിൻ്റെ പേര്. അപ്പോൾ അത് ഇവിടെ അടുത്താന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും വന്ന് അവിടെയും കൂടി പോയിട്ട് ബാക്കിയുള്ളിടത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. സാനുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കാം.
ഇതെന്താണ്? തണുപ്പൊന്നും തിന്നൂലെന്ന് പറഞ്ഞാണ് എന്തിനാ ഐസ്ക്രീം തിന്നത്?
എടീ നിനക്ക് ചുമയല്ലേ എടി? എന്തിനാടി ഐസ്ക്രീം തിന്നാ? ഏ ഏ
നിങ്ങൾ വെച്ച് ഞാനും തന്നെ.
ഞങ്ങളല്ലല്ലോ ആദ്യം വാങ്ങാൻ പോയത്, നീയല്ലേ ആദ്യം വാങ്ങാൻ പോയേ? അതിന് ശേഷമല്ലേ ഞങ്ങൾ വാങ്ങിയേ. അമ്മ ഐസ്ക്രീം തിന്നാൻ പാടുണ്ടോ?
നമ്മളപ്പോൾ ochira ക്ഷേത്രത്തിൽ നിന്ന് നേരെ പോയത് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ, ദേവി ക്ഷേത്രത്തിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ ഈ ഒരു അമ്പലത്തിൽ എത്തിയേക്കുന്നത് കേട്ടോ. കുറേ ഇങ്ങനെ കേട്ടറിവ് മാത്രമുള്ളൊരു അമ്പലമാണ് ഇത്. അപ്പോൾ ഭയങ്കര എന്താ എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മൾ ഈ അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ. നമ്മുടെ പ്ലാനിൽ ഒട്ടും ഉണ്ടായിരുന്നില്ല ഈ ഒരു അമ്പലം. അപ്പോൾ ഈ മണികെട്ടെന്ന് പറയുന്നതാണ് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളും ആ വഴിപാട് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര കുറേ കൗണ്ടറുകളുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ഈ വഴിപാട് കൗണ്ടറിൽ പോയിട്ട് മണി കെട്ടുന്നത് എഴുതിയതിന് ശേഷം മണി വാങ്ങിച്ചിട്ട് ഉള്ളിൽ ക്ഷേത്രത്തിൽ പോയി പൂജിച്ച് നമുക്ക് ഈ കൗണ്ടറുകളിൽ വേറെ ഓരോരോ കൗണ്ടറുകളിലായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഈ കിട്ടിയ മണി നമ്മൾ ഈ ആലിൽ, ഈ പേരാലിൽ ഏഴ് തവണ വലം വെച്ചതിന് ശേഷം കെട്ടുകയാണ്. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏതാഗ്രഹവും സഫലമാവുമെന്നാണ് ഐതിഹ്യം പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ മണി വാങ്ങിച്ച് ഏഴ് തവണ വലം വെച്ച് കെട്ടൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു പേരാവൂരിൽ ഫുള്ള് നിറച്ചു മണികളാണ്. ഈ മണികളെല്ലാം ഓരോരുത്തരുടെയും ഓരോ ആൾക്കാരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പം ഇതൊന്നും അവരഴിച്ച് മാറ്റില്ല. അതായത് ഇത് ഈ നൂല് കാലപ്പഴക്കം വന്ന് ദ്രവിച്ച് താഴത്തോട്ട് വീണ് ആ മണി താഴത്തോട്ട് വീഴുമ്പോൾ മാത്രമേ അവരത് റിമൂ എടുത്ത് മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിറച്ച് ഈ ആൽമരം ഫുള്ള് മണികളാണ്, ഫുള്ള് മണികളാണ്. അത് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേൾക്കുന്നത്. അതായത് കാറ്റിൽ, ഒന്നാമത്തെ കടൽ തീരത്താണ് ഈ അമ്പലമുള്ളത്. അപ്പോൾ ആ കാറ്റിൽ വരുന്ന കാറ്റിലിതടിക്കുമ്പോൾ ഭയങ്കര മണിശബ്ദമാണ്. അപ്പോൾ അത് ദേവിക്ക് കേൾക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. നമ്മളപ്പോൾ അങ്ങനെ മണിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം തിരിച്ചു പോന്നു. തിരിച്ച് നമ്മൾ നേരെ വേറൊരു സ്ഥലത്തോട്ടാട്ടോ പോണത്. അപ്പോൾ അത് ഇതെല്ലാം ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബൈ.